Trikaripur ടൗണിനെ ഗതാഗത കുരുക്കിലാക്കുന്നതും ബീരിച്ചേരി വെള്ളാപ്പ് റോഡ് റെയിൽവേ ഗേറ്റുകളും പടന്നയിൽ നിന്നെത്തുന്നവർക്ക് തടസ്സമാകുന്ന ഉദിനൂർ റെയിൽവേ ഗേറ്റും ഒഴിവാക്കി ഇവിടങ്ങളിൽ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായുള്ള തടസ്സങ്ങൾ നീക്കി വേഗത കൂട്ടാൻ കർമ്മസമിതി രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിലെ ജനപ്രതിനിധികളുടെയും വിവിധ രാഷ്ട്രീയ, വ്യാപാര, സന്നദ്ധ സംഘടനകളുടെയും ഭാരവാഹികളെ ഉൾപ്പെടുത്തിയാണ് കർമ്മസമിതിക്ക് രൂപം നൽകിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Trikaripur ടൗണിലെയും പരിസരങ്ങളിലെയും റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ നാടൊന്നിച്ച് കൈകോർത്തിറങ്ങാൻ ആഹ്വാനം ചെയ്താണ് കർമ്മസമിതി രൂപീകൃതമായത്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ചെയർമാനും ഇ ജയചന്ദ്രൻ ജനറൽ കൺവീനറും സി എച്ച് അബ്ദുൽ റഹീം ട്രഷററുമായാണ് കർമ്മസമിതി രൂപീകരിച്ചത്. തൃക്കരിപ്പൂർ ടൗണിനോട് ചേർന്നുള്ള ബീരിച്ചേരി, വെള്ളാപ്പ്, തൊട്ടടുത്തുള്ള ഉദിനൂർ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായുള്ള ഇടപെടൽ നടത്തുന്നതിന് ലക്ഷ്യമിട്ട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം അവരുമായി ബന്ധം അപ്രൂവ് വേണം. മറ്റുള്ള ഡിസൈൻ പോലെയല്ല നമ്മുടെ ഡിസൈൻ എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. യഥാർത്ഥത്തിൽ രണ്ട് റെയിൽവേ പാലങ്ങൾ ഒന്നിച്ച് വന്ന് ഒരു ക്ലബ് ചെയ്യുമ്പോൾ ഡിസൈൻ ചില പ്രശ്നങ്ങളും സാങ്കേതികതകളും ഉണ്ടാവും. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എയോട് സംസാരിക്കുന്നുണ്ട്. എം എൽ എ കഴിഞ്ഞ ദിവസം എം എൽ എ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിറ്റിംഗ് നടത്തിയിരുന്നു. അതുപോലെ എം പിയോട് സംസാരിക്കുന്നു, എം പി ബന്ധപ്പെട്ട എഞ്ചിനീയറുമായി സംസാരിക്കും. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി എം പിയെ കണ്ടു. ഞങ്ങൾ അവസാനത്തെ സ്റ്റാറ്റസ് റിപ്പോർട്ട് കൂടി അറിഞ്ഞതിന് ശേഷം യോഗത്തിലേക്ക് വരുന്നതായിരിക്കും നല്ലത് എന്ന് കരുതിക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് എം പിയെ കാണാൻ പോയത്. ഞങ്ങൾ എം പിയെ ഈ യോഗത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, എം എൽ എയും ക്ഷണിച്ചു. പക്ഷേ അവർ പറഞ്ഞത് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ആവശ്യമില്ല.
Advocate K K Rajendran, A G C Basheer, V P P Mustafa, T V Shibin, C Balan, M Gangadharan, V V Krishnan, Sathar Vadakkumpad, M Manu, Shamsuddin I T, Hashim Karolam, C Chandramathi, T S Najeeb, V P P Shuhaib, advocate M T P Kareem, A G Noorulamin, Chandradas Trikaripur, Sajesh Pekkadam, A G Basheer, E V Damodaran, Fayis Beerichery, M Ramachandran, P Kunhikannan, T V Balakrishnan, Urumees Trikaripur എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.